കാണികൾക്ക് മികച്ച അനുഭവങ്ങൾ സമ്മാനിച്ച് കട്ടപ്പന ഫെസ്റ്റ് മുന്നേറുമ്പോൾ ഫെസ്റ്റിൽ വ്യത്യസ്ത കായിക ഇനം അവതരിപ്പിക്കാൻ ഒരുങ്ങുകയാണ് സംഘാടകർ. രണ്ട് ദിവസങ്ങളിലായി ബോക്സിംഗ് ചാമ്പ്യൻഷിപ്പാണ് ഫെസ്റ്റിന്റെ ഭാഗമായി ഒരുക്കുന്നത്. ഇന്ത്യയുടെ വിവിധ മേഖലകളിൽ നിന്നുള്ള ബോക്സിംഗ് താരങ്ങൾ മത്സരത്തിൽ പങ്കെടുക്കും.
ഗ്രാമങ്ങളിലും നാട്ടുമ്പുറത്തുമുള്ളവർ ടെലിവിഷനിലൂടെ മാത്രം കണ്ടു പരിചയിച്ച ബോക്സിംഗ് ചാമ്പ്യൻഷിപ്പാണ് ഹൈറേഞ്ചിന്റെ മണ്ണിൽ നടക്കുവാൻ പോകുന്നത്. കട്ടപ്പന ഫെസ്റ്റിന്റെ ഭാഗമായി രണ്ട് ദിവസങ്ങളിലായാണ് ബോക്സിംഗ് ചാമ്പ്യൻഷിപ്പ് ഫെസ്റ്റ് നഗരിയിൽ സംഘടിപ്പിച്ചിരിക്കുന്നത്. ഇന്ത്യയുടെ വിവിധ മേഖലകളിൽ നിന്നുള്ള ബോക്സിംഗ് താരങ്ങൾ ചാമ്പ്യൻഷിപ്പിൽ പങ്കെടുക്കും.
മീഡിയയിലൂടെ മാത്രം കണ്ട ബോക്സിംഗ് ലൈവായി കട്ടപ്പനയിൽ ഫെസ്റ്റിലൂടെ ആസ്വദിക്കാനുള്ളൊരു അവസരം ഇവിടെ ഒരുക്കുകയാണ്. ഇന്ത്യയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നുമുള്ള ബോക്സിംഗ് താരങ്ങൾ ഈ ബോക്സിങ്ങിൽ മാറ്റുരയ്ക്കുന്നതിന് വേണ്ടി എത്തിച്ചേരുന്നുണ്ട്. വനിതകൾക്ക് മാത്രമായി സെപ്പറേറ്റ് ബോക്സിങ്ങും ഇവിടെ നടക്കുന്നുണ്ട്. ഈ കായിക വിരുന്ന് ആസ്വദിക്കാൻ, ഈ കായിക മാങ്ക മാമാങ്കം ആസ്വദിക്കാൻ എല്ലാ നല്ലവരായിട്ടുള്ള കായിക പ്രേമികളെയും ഈ ഫെസ്റ്റിനെ സ്നേഹിക്കുന്ന എല്ലാ ബഹുജനങ്ങളെയും ഈ ഫെസ്റ്റ് ഗ്രൗണ്ടിലേക്ക് കട്ടപ്പന നഗരസഭയ്ക്ക് വേണ്ടി സ്വാഗതം ചെയ്യുന്നു.
രണ്ട് ദിവസങ്ങളിലും വൈകുന്നേരങ്ങളിലാണ് മത്സരങ്ങൾ നടക്കുന്നത്. കാണികൾക്ക് ബോക്സിംഗ് കാണാനുള്ള എല്ലാവിധ സൗകര്യങ്ങളും ബന്ധപ്പെട്ട അധികൃതർ ഒരുക്കിയിട്ടുണ്ട്. ടെലിവിഷനിലൂടെ മാത്രം കണ്ടു പരിചയിച്ച ബോക്സിംഗ് ഇനിയുള്ള ദിവസങ്ങളിൽ കാണികൾക്ക് നേരിട്ട് കണ്ട് ആസ്വദിക്കാം.